നിമിഷപ്രിയയായിട്ട് ബന്ധപ്പെട്ട കേസ്, അതിൽ തന്നെ നിലവിൽ ഉണ്ടായിരിക്കുന്ന പുരോഗതി, ഇതിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഒരു പാഠമുണ്ട്. ഒന്നാമതായിട്ട്, ശിക്ഷ എന്നത് പകയല്ല, പകയിൽ അധിഷ്ഠിതമായ നടപടിയല്ല ശിക്ഷ എന്ന ഒരു വസ്തുത ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനടക്കം എനിക്ക് ഞാനിന്ന് ചിന്തിച്ചൊരു കാര്യമാണ് പകയല്ല ശിക്ഷ എന്ന്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ അർത്ഥം നിമിഷപ്രിയ അപരാധിയാണോ നിരപരാധിയാണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, അത് വേറെ കാര്യം. പക്ഷെ ശിക്ഷാ നടപടി എന്നത് പകയിൽ അധിഷ്ഠിതമായതല്ല എന്നൊരു വസ്തുത ബോധ്യപ്പെടുന്നുണ്ട്. കാരണം ഇസ്ലാമിലെ ശിക്ഷാ നടപടികളെയും അതുപോലെ തന്നെ മറ്റ് ക്രിമിനൽ കാര്യങ്ങളോടുള്ള സമീപനങ്ങളിലും പല മേഖലകളിലും ചർച്ച ചെയ്യുന്നത് ബോക്കോ ഹെറാമിനെയും താലിബാനെയും ഐ എസിനെയും ഒക്കെ ചുറ്റിപ്പറ്റിയാണ്. അവരുടെ പ്രവർത്തനങ്ങളെയും അവരുടെ അജണ്ടകളെയും അവർ ഉണ്ടാക്കിയ നിയമങ്ങളെയും ബേസ് ചെയ്തുകൊണ്ടാണ് പലപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കുന്നവർ സംസാരിക്കാറുള്ളത്. അതേസമയത്ത് അതല്ല ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖമെന്നും ക്രിമിന ക്രിമിനൽ കുറ്റങ്ങളോട് ഇസ്ലാമിൻ്റെ നിലപാടുകൾ ഇന്ന് കാണുന്ന തരത്തിൽ ലിഖിതവും എന്നാൽ വളരെ ഗവേഷണ നിരീക്ഷണ പഠനങ്ങൾക്ക് ശേഷമുള്ള തരത്തിൽ ക്രമീകരിച്ചതാണെന്നുമുള്ള ബോധ്യം ഇതിലൂടെ ഉണ്ടാവുന്നുണ്ട്. ഒരാളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുക എന്നത് അയാളോടുള്ള പകയല്ല, അത് നീതി നടപ്പാക്കുന്നതിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു തലമാണ്. പകയോടുകൂടിയാണ് സമീപിക്കുന്നതെങ്കിലാണ് താലിബാൻ ചെയ്യുന്നത് പോലെ, I S ചെയ്യുന്നത് പോലെ ഇസ്ലാമിന്റെ പേരിൽ നടന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ നിയമങ്ങൾ. ഇസ്ലാമിൽ ഒരു ക്രിമിനൽ നിയമത്തോട് ഒരു സമീപനം കാണിക്കുന്നുണ്ടെങ്കിൽ അത് കല്ലെറിഞ്ഞു കൊല്ലുന്നതാണെങ്കിലും വധശിക്ഷയാണെങ്കിലും കൈവെട്ടുന്നതാണെങ്കിലും അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. മോഷ്ടാവ് എന്ന ലേബൽ വരുമ്പോഴേക്ക് അയാളെ കൈവെട്ടാൻ നിയമമില്ല. വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു എന്നതുകൊണ്ട് ഉടനെ തന്നെ അയാളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന നിയമമില്ല. ഓരോ ശിക്ഷാ നടപടികൾക്കും കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് സാക്ഷികൾ, മറ്റു കാര്യങ്ങൾ ഇതിനെല്ലാം അവലംബിച്ചുകൊണ്ട് ഏറ്റവും അവസാനമായി അത്രയും സൂക്ഷ്മമായി സ്വീകരിക്കുന്ന നടപടികളാണ് ഇതെല്ലാം. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഇതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് അനുകൂലമായതും വിമർശനാത്മകവുമായ ലേഖനങ്ങളും എഴുത്തുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും ഇതിലെ ശൈഖുന എ പി ഉസ്താദിന്റെ ഇടപെടലിനെ അനുകൂലിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമാണ് എഴുത്തുകൾ വരുന്നത്. എങ്കിലും ചില വിമർശനങ്ങളുണ്ട്. വിമർശനങ്ങൾ അപ്പാടെ തള്ളിക്കളയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വിമർശനങ്ങളാണ് പലപ്പോഴും വസ്തുതകളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ സഹായിക്കുക. വിമർശനങ്ങളെ ഒരു വസ്തുതാപരമായി വിമർശിക്കണം, വസ്തുതയെ പഠിച്ചുകൊണ്ട് വിമർശിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളെ അത് വെളിപ്പെടുത്താൻ സഹായിക്കുമെന്നതാണ് എൻ്റെ ബോധ്യം. അതാണ് ഇതിലും സംഭവിച്ചിട്ടുള്ളത്. നിലവിൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായ നമ്മൾ ഓട്ടോറിക്ഷയായിട്ട് ഇന്ത്യ മുഴുവനും സഞ്ചരിക്കാൻ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ സ്ഥലങ്ങളൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പുറപ്പെട്ട നമ്മുടെ സലാ സൽമാൻ എന്ന് പറയുന്ന ഒരു ആളുണ്ട്. അദ്ദേഹം ഇന്ന് ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ച ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം.